ഈ പുതിയ പ്രഭാതത്തിൽ ഒത്തിരി പ്രതീക്ഷകളോടെയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിലായിരിക്കുന്നത്. നിങ്ങൾ വിശ്വാസത്തോടെ ഇന്ന് എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ, ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ, ആഗ്രഹങ്ങളെ സമർപ്പിച്ച് എല്ലാം ഭംഗിയായി നടക്കുന്നതിന് എല്ലാ കാര്യങ്ങളും ദൈവം ക്രമീകരിച്ച് തന്ന് എല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും. കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ അത്ഭുത വചനം ശ്രവിക്കുവാൻ, നിന്റെ അത്ഭുത സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അതനുഭവിക്കുവാൻ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തിയ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ സാധിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ കാര്യങ്ങളും കർത്താവ് ക്രമീകരിച്ചു തരും എന്ന ബോധ്യത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ, ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അത്ഭുതകരമായി സാധിച്ചു കിട്ടാൻ നീ ശക്തമായി ഇടപെടണമേ. കർത്താവെ, ആരും ഞങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ നീ അനുവദിക്കരുതേ. ആടുകളുടെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കളെ, വ്യാജ പ്രവാചകന്മാരെ മനസ്സിലാക്കുവാനും അവരുടെ വ്യക്തിത്വത്തിൽ നിന്ന്, അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ, അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അവരെക്കുറിച്ച് മനസ്സിലാക്കുവാനും ദൈവമേ, നീ ഞങ്ങളെ സഹായിക്കണമേ. സത്യത്തിന് ഹൃദയം തുറന്നു കൊടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നുണ പറയുന്നവരിൽ നിന്ന് ഞങ്ങളെ അകറ്റണമേ. ഇന്ന് വഞ്ചകരിൽ നിന്നും അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്നും നുണ പറച്ചിലുകാരിൽ നിന്നും നിന്റെ മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവവിചാരത്തോടെ ആകട്ടെ. കർത്താവേ, ഫലങ്ങളിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാവുന്ന അതുപോലെ ഞങ്ങളുടെ ഇന്നത്തെ ഫലം, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ സംസാരം, ചിന്ത എല്ലാം ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടിയായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ഒരു നല്ല വൃക്ഷമാക്കി മാറ്റി തീർക്കണമേ. നല്ല വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലം ഉണ്ടാകാറില്ല, ചീത്ത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലവും ഉണ്ടാകാറില്ല. കർത്താവേ, നിന്റെ പരിശുദ്ധ അഗ്നിയുടെ അഭിഷേകത്താൽ ഞങ്ങളിലുള്ള എല്ലാ തിന്മയെയും ശിഥിലീകരിച്ച് കളഞ്ഞ് ഞങ്ങളെ വിശുദ്ധരാക്കണമേ. നിന്റെ അഗ്നി അഭിഷേകം ഞങ്ങളുടെ തല മുതൽ പാദം വരെ നടത്തണമേ. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. യെശയ്യാ പ്രവാചകന്റെ നാവിനെ നീ വിശുദ്ധീകരിച്ചതുപോലെ കളങ്കമുള്ള നാവുകളെ, നുണ പറയുന്ന നാവുകളെ നീ വിശുദ്ധീകരിക്കണമേ. നിന്റെ അഗ്നി ഞങ്ങളുടെ നാവിനെ സ്പർശിക്കട്ടെ, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ സ്പർശിക്കട്ടെ, ഇന്നത്തെ ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ സ്പർശിക്കട്ടെ. കർത്താവെ, നല്ല ഉദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരണമേ. അതോടൊപ്പം മറ്റുള്ളവരുടെ ഉദ്ദേശങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള കൃപയും ഞങ്ങൾക്ക് തരണമേ. ആരും ഞങ്ങളെ വഴിതെറ്റിക്കാൻ നീ അനുവദിക്കരുതേ. പ്രത്യേകിച്ച് വ്യാജ പ്രവാചകരിലേക്ക് ഞങ്ങളെ നയിക്കാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ നടത്താൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളെയും എല്ലാ പ്രബോധനങ്ങളെയും എന്നേക്കും യേശു നാമത്തിൽ മാറ്റി നിർത്തുന്നതിനുള്ള ഹൃദയ ചങ്കൂറ്റം ഞങ്ങൾക്കിന്ന് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് മാറിപ്പോകുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഒപ്പം എല്ലാവർക്കും ക്ഷമ നൽകി കരുണ കാണിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നീ സാധിച്ചു തരണമേ. അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും, വാഹന അപകടങ്ങളിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നിന്റെ മക്കളായ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാറ്റിലും ഉപരി നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് അതിനെ സ്വീകരിക്കുവാൻ, അതിലാനന്ദം കണ്ടെത്തുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം കർത്താവെ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ചൊവ്വാഴ്ച ദിവസം ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ അപ്രതീക്ഷിതമായ ദുരന്തങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് കർത്താവെ, എല്ലാ നശീകരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
തിന്മയിലേക്ക് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തണമേ. ദൈവമേ, നിന്റെ നാമം ഇന്ന് ഞങ്ങളിൽ മഹത്വപ്പെടട്ടെ, ഞങ്ങളുടെ കുടുംബത്തിൽ മഹത്വപ്പെടട്ടെ, ഞങ്ങളുടെ ജോലിയിൽ മഹത്വപ്പെടട്ടെ. കർത്താവേ, പുതിയ അവസരങ്ങളെ നൽകി, പുതിയ ജോലി നൽകി ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മതിന്മകളെ തിരിച്ചറിയാനുള്ള ശക്തി തരണമേ. തിന്മയെ എന്നേക്കുമായി വെറുത്തുപേക്ഷിക്കാനുള്ള കൃപ തരണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കാനും ഞാൻ എല്ലാവർക്കും ക്ഷമ നൽകുന്നതിനും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നീ അത്ഭുതകരമായി സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്കുത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെ സാധിച്ചു തന്ന്, നിന്റെ എല്ലാ നിയോഗങ്ങളും നിനക്ക് സാധിച്ചു തന്ന് അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ച് സംരക്ഷിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.